Bigg Boss Malayalam സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മളെ ബിഗ് ബോസ്. അതായത് ഒരു ടാസ്ക് ലെറ്ററാണ് കൊടുക്കുന്നത്. നാളെ തൊട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു ടാസ്ക് തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ 5-ലുണ്ടായിരുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അതായത് ഹോട്ടൽ ഉടമകളും അതായത് പുറത്ത് നിന്ന് വരുന്ന അതിഥികളും. അതായത് കഴിഞ്ഞ സീസൺ 5-ൽ ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച ഒരു ടാസ്ക് കൂടെയാണ് നമ്മളെ ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസൺ 5-ൽ വന്നിരിക്കുന്നത് രജിത് കുമാർ, അതേപോലെ തന്നെ റിയാസ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ രാധാകൃഷ്ണൻ അഖിൽമാരാറെ കൊണ്ട് അതായത് അദ്ദേഹത്തിന്റെ പുറമടക്കം തിരുമിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിനെ ചൊല്ലിയിട്ട് ആ ഒരു ടാസ്കിനിടയിൽ അഖിൽമാരാർ പൊട്ടിത്തെറിക്കുകയും വളരെയധികം പ്രകോപിതനാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ടാസ്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാക്സിമം മറ്റുള്ള അതിഥികളുമായിട്ട് പ്രകോപിതരാവാതിരിക്കുക എന്നതാണ്. പ്രകോപിതരാകുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോയിന്റുകളൊക്കെ കുറയും. എന്തായാലും ഈ ഒരു ടാസ്ക് നാളത്തെ പൊട്ടിത്തെറിക്കുള്ള ഒരു വൻ തുടക്കം മാത്രമാണ്. കാരണം നാളെ വരാൻ വേണ്ടി പോകുന്നത് സാബുമോൻ അടക്കമുള്ള വൻ നിരയിലുള്ള ആളുകളായിരിക്കും. ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകളുടെ ക്ഷമയും ക്ഷമയില്ലായ്മയും പൊട്ടിത്തെറികളും എന്തായാലും നമുക്ക് നാളെ ലൈവിൽ കാണാം. നാളെ ആ ഒരു ബസറടിക്കുമ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ആരൊക്കെ കാലുകുത്തുമെന്നുള്ളത് നമുക്ക് വൈകാതെ തന്നെ കാണാം.